ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഇപ്പോൾ Instagram ഇലും Facebook ഇലുമൊക്കെ വൈറലായിട്ടുള്ള ഒരു ഫോട്ടോ ഉണ്ട്. ഈ കാണുന്ന ഫോട്ടോ നിങ്ങളുടെ Instagram ഇൻ്റെ ഐഡിയുടെ മുകളിലും അതുപോലെ തന്നെ Facebook ഇൻ്റെ ഐഡിയുടെ മുകളിലും WhatsApp ഇൻ്റെ ഐഡിയുടെ മുകളിലുമൊക്കെ നിങ്ങളുടെ പേര് അടിപൊളിയായിട്ട് ചേർക്കുന്ന ഒരു സിസ്റ്റം പല ആളുകളും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പല ആളുകളും ചോദിക്കുന്നത് അത് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്ന്. അപ്പോൾ അതിനൊരു ആപ്ലിക്കേഷൻ ആവശ്യമുണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് ഒരു താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ 10 സെക്കൻഡ് കൊണ്ട് ഈ ഒരു ഇതേപോലെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതാണ് ഇതിന്റെ ഇന്നത്തെ ഈ ഒരു ആപ്ലിക്കേഷന്റെ പ്രത്യേകത. തീർച്ചയായും ഒരുപാട് ആളുകൾ ചോദിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പോസ്റ്റ് ചെയ്യുന്നത്. കാരണം സിമ്പിൾ ആയിട്ടൊരു ആപ്പാണ്. എങ്കിലും വീഡിയോ ചെയ്യണമെന്ന് പല ആളുകൾ പറഞ്ഞു ചെയ്ത് WhatsApp ഗ്രൂപ്പിൽ. അതുകൊണ്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുക വീഡിയോ മനസ്സിലാക്കുക. അതിന്റെ ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊണ്ട് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി അധികം സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം.
ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ഇവിടെ Instagram ഇൻ്റെ ഒരു ഫോട്ടോ കാണാൻ സാധിക്കും. അതിന് മേലെ ക്ലിക്ക് ചെയ്യുക. മേക്ക് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു പ്രോസസ്സിംഗ് ഉണ്ടാകും. അതിനുശേഷം your text എന്നുള്ളൊരു ചെറിയൊരു പെന്നൈക്കൺ കാണാൻ സാധിക്കും. അതിന് മേലെ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പേര് നിങ്ങൾ അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഞാൻ തൽക്കാലം ഫിറോസ് ദാദു എന്നിവിടെ എഴുതുന്നു. ഫിറോസ് ദാദു എന്ന് എഴുതി ശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ ടിക്ക് മാർക്ക് കൊടുക്കുന്ന സമയത്താണ് ഫിറോസ് ദാദു എന്ന് വന്നു. ഇനി നിങ്ങൾ മേക്ക് എന്നുള്ള ഭാഗത്ത് ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ ഒരു പരസ്യം വരും. പരസ്യം വന്നു കഴിഞ്ഞാൽ ആ പരസ്യം ക്ലോസ് ചെയ്യുക. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൊബൈലിലേക്ക് സേവ് ആയി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. അത് നിങ്ങൾക്ക് Instagram ചെയ്യാം, Facebook ചെയ്യാം, ഏത് നിങ്ങൾക്ക് ചെയ്യാം. അത് കൂടാതെ ഒട്ടനവധി എഫക്റ്റുകൾ ഇതിൽ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള അവിടെ നിന്ന് കൂടെ സെലക്ട് ചെയ്യാം. ഇത് പരസ്യം എന്ന പരസ്യം നിങ്ങൾ ക്ലോസ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇനി നമുക്ക് ഒന്നും കൂടി ജസ്റ്റ് Facebook ഒന്ന് ഓപ്പൺ ചെയ്ത്, Facebook ഉണ്ട്, WhatsApp ഉണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഉണ്ടോ. Instagram ഇൽ തന്നെ പല രീതിയിലുള്ളതുണ്ട്. അതൊക്കെ നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഫോട്ടോ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതുപോലത്തെ ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം അതുപോലെ നിങ്ങൾക്ക് സെറ്റാക്കി കൊടുക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ടെക്സ്റ്റുകളൊക്കെ മാറ്റാൻ സാധിക്കുന്നതാണ്. എന്തായാലും അടിപൊളിയാണ്. ഞാൻ തൽക്കാലം Facebook, ഓക്കെ, Facebook കൂടെ കാണാൻ സാധിക്കും. അതിന് മേലെ ക്ലിക്ക് ചെയ്യുക. ചെറിയ പരസ്യം വരും. പരസ്യം ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇൻറ്റു മാർക്ക് കൊടുത്ത് ക്ലോസ് ചെയ്യുക. 2-3 പരസ്യങ്ങൾ വരുന്നുണ്ട്. ജസ്റ്റ് ക്ലോസ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ടെക്സ്റ്റ് your എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ പേര് എഴുതി കൊടുക്കുക. ഇവിടെ ഫിറോസ് എന്ന് എഴുതാൻ കഴിയുള്ളൂ, ദാദു എന്ന് എഴുതാൻ കഴിയില്ല. അപ്പോൾ 5 അക്ഷരമേ പോവുള്ളൂ. ഓക്കെ, അതിനുശേഷം മേക്ക് എന്ന ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യാം. അത് നമുക്ക് ഓട്ടോമാറ്റിക്കായി നമ്മുടെ പേര് വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇതിൽ പരസ്യം ഉണ്ടാവും. ആ പരസ്യം ഒഴിവാക്കണമെങ്കിൽ അതിൻ്റെ മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് പരസ്യം കണ്ടാൽ മതി. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക.